ഓ, ഈ സാഹചര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചായിരുന്നെ ഞാൻ തളർന്നു പോയേനെ കേട്ടോ, ഞാൻ പെട്ടുപോയേനെ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതെ നിന്നേനെ എന്നൊക്കെ നമ്മളിങ്ങനെ പറയില്ലേ. അയ്യോ, എൻ്റെ ജീവിതത്തിലാണെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. പക്ഷേ ഈ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ സഹിക്കുക തന്നെ ചെയ്യും. ആ സാഹചര്യം കടന്നുപോയി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കും ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞങ്ങ് തീരും. മറ്റുള്ളവരെ കേൾക്കുമ്പോഴാണ് നമുക്കത് ഭീകരമായിട്ട് തോന്നുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അടിപതറിപ്പോകുന്ന സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോഴും നമ്മളത് തരണം ചെയ്തു പോകും. അതിനുള്ള മനഃശക്തി നമുക്ക് തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ ഓവർകം ചെയ്തു പോകുന്ന എത്രയോ മനുഷ്യരുണ്ട് ഇല്ലേ? ഏ ഇതെങ്ങനെ കടന്നുപോയെന്ന് പിന്നെ ഇരുന്ന് ചിന്തിക്കും. പിന്നെ നമുക്ക് ഓർക്കും, ദൈവമേ ആ മാർഗത്തിൽ കൂടെ പിന്നെ എന്ത് വന്നാലും നമ്മളത് ബാധിക്കില്ല, കാരണം നമ്മളതിലും വലുത് കടന്നു പോകുന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കും ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, എത്ര വലിയ പ്രതിസന്ധിയും എത്ര വലിയ ദുഃഖങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് കടന്നു പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ആശ്വാസം ഇല്ലേ? പിന്നെ നമ്മളതിനെ മറക്കും. അതാണ് നമ്മുടെ പ്രകൃതിയുടെ നിയമം. ശരിയാണോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെ മിക്കവാറും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതെങ്ങനെ കടന്നു പോകും, ഓരോ ദിവസവും എങ്ങനെ കടന്നു പോകും, ദൈവമേ ഇതെൻ്റെ ജീവിതത്തിൽ മാത്രമാണോ ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ച സംഭവങ്ങളൊക്കെ ഒന്ന് കടന്നു പോയിക്കോളൂന്നേ, അത് ഉറപ്പായ കാര്യമാണ്. അതിൽ വേറെ ചിന്തകളൊന്നും വേണ്ട, നമ്മൾ കടന്നു പോവുക തന്നെ ചെയ്യും. ശരിയാണോ എന്ന് ചിന്തിച്ചു നോക്കി.